കുറച്ചു സമയം കഴിഞ്ഞതും പുറത്തു പോയിട്ട് രുദ്ര തിരിച്ചെത്തി. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചു. ആമിയെ തറവാട്ടിൽ നിർത്തിയ ശേഷം ഋഷിയും രുദ്രവും അഭിയും ബിസിനസ് മീറ്റിങ്ങിന് ബാംഗ്ലൂരിലേക്ക് പോയി. ആമിയും ഋതുവും വേദുവും ഇപ്പോൾ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. എന്തിനും ഏതിനും മൂന്നും ഒരുമിച്ചാണ്. ദിവസങ്ങൾ ഓടിമറഞ്ഞു. വേദു ഇപ്പോൾ എല്ലാവർക്കും പ്രിയപ്പെട്ടവളാണ്. അവളുടെ കുറുമ്പും കുസൃതിയും നിറഞ്ഞ സ്വഭാവം എല്ലാവർക്കും ഇഷ്ടമാണ്. വേദു ഓരോ പണികൾ കാണിക്കും. അതിനെല്ലാം രുദ്രന്റെ കയ്യിൽ നിന്ന് അവൾക്ക് നല്ലത് കിട്ടും. എന്നാലും രുദ്രൻ അവളുടെ കുറുമ്പുകൾ ഒരുപാട് ഇഷ്ടമാണ്. രുദ്രന്റെ സ്വഭാവം കുറെ മാറിയിരുന്നു. ഒരു തരത്തിൽ എല്ലാവർക്കും ഒരു അത്ഭുതമാണ്. കാരണം അവർക്ക് രണ്ടു വർഷങ്ങൾക്ക് മുൻപ് നഷ്ടപ്പെട്ട രുദ്രനെ അവർക്ക് തിരിച്ചു കിട്ടാൻ തുടങ്ങിയിരിക്കുന്നു. വേദു വന്ന ശേഷം ആ തറവാട് വീണ്ടും പഴയതുപോലെ ഉണർന്നു. ഒരു ദിവസം രാവിലെ മുറ്റത്ത് കുട്ടികളുമായി നിന്ന് കളിക്കുകയാണ് വേദുവും ആമിയും ഋതുവും. ആമി ഇടയ്ക്കിടയ്ക്ക് ഋഷിയെ വായി നോക്കുന്നുണ്ട്. അവൻ അവളെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഒരു സൈഡിൽ അഭിയും ഋഷിയും രുദ്രും കാര്യമായി ബിസിനസ് മീറ്റിങ്ങിലാണ്. അപ്പോഴാണ് അവിടേക്കൊരു കാർ വന്ന് നിന്നത്. അതിൽ നിന്നൊരു പെൺകുട്ടി ഇറങ്ങി. അവളെ കണ്ടതും രുദ്രന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. അവന് പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറിപ്പോയി. അവന്റെ പുറകെ വന്ന അവളും കയറിപ്പോയി. ആഹാ, ഇന്ന് ഏട്ടന്റെ കയ്യിൽ നിന്ന് എത്ര കിട്ടുമോ എന്തോ? എന്ത് കിട്ടുമോ എന്ന്? ഏട്ടന്റെ കയ്യിൽ നിന്ന് പൊട്ടീര് കിട്ടും. എന്തിന്? നിനക്കതറിയില്ല അല്ലേ? ഇല്ല. ഏതയാ കുട്ടിപ്പിശാശ്? കടുവ എന്തിനാ അടിക്കുന്നേ? അതായത് വേദു, ആ പോയ കുട്ടിപ്പിശാശാണ് ശ്രേയ, ഏട്ടന്റെ മുറപ്പെണ്ണ്. അവൾ ഏട്ടനെ പ്രേമിക്കാൻ നടക്കുക. പക്ഷെ ഏട്ടൻ അവളെ കാണുന്നതേ വെറുപ്പാ. അതെന്താ? അതിന് കാരണം അവളുടെ സ്വഭാവം തന്നെയാ. ആമി പറഞ്ഞതും വേദു ഒന്ന് മൂളിയ ശേഷം കുട്ടികളുമായി കളിക്കാൻ തുടങ്ങി. ഇതേ സമയം രുദ്രന്റെ റൂമിൽ. രുദ്ര പ്ലീസ്, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. നീ എന്തെന്നെ മനസ്സിലാക്കാതെ? ചി, നിർത്തടി പുല്ല്. നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞതാണ് പ്രേമെന്ന് പറഞ്ഞ് എൻ്റെ മുന്നിലേക്ക് വന്നേക്കരുതെന്ന്. രുദ്ര പ്ലീസ്, എന്നെ ഒന്ന് മനസ്സിലാക്ക്. ശ്രേയ, നീ എൻ്റെ റൂമിൽ നിന്ന് പോകുന്നുണ്ടോ? ശ്രേയ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് പോയി. രുദ്ര, നീ എൻ്റേതാണ്, എൻ്റേത് മാത്രം. ആർക്കും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല. രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഒരുത്തി എന്നെയും നിന്നെയും അകറ്റാൻ വന്നതാ. എന്നിട്ട് അവളെ ഞാൻ ഇല്ലാതാക്കി. ഓരോന്ന് മനസ്സിലാലോചിച്ച് ശ്രേയ മറ്റൊരു നമ്പറിലേക്ക് കോൾ ചെയ്തു. ഇതേ സമയം മറ്റൊരിടത്ത് ഇരുട്ട് മൂടപ്പെട്ട മുറിയിൽ വെറും നിലത്തിരിക്കുകയാണ് അവൻ. കണ്ണിലെ ഭാവങ്ങൾ തിരിച്ചറിയാൻ പറ്റുന്നില്ല. മുഖം ആകെ ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. അലസമായി കിടക്കുന്ന മുടിയിഴകൾ, ആരെയും ഭസ്മമാക്കാനുള്ള ശക്തിയുള്ള നോട്ടം. അവൻ്റെ മനസ്സിലൊരു പെൺകുട്ടിയുടെ മുഖം തെളിഞ്ഞതും ഒരു പുഞ്ചിരി അവനിലേക്ക് വന്നു. അവൻ്റെ റൂമിലേക്ക് ഒരു ചെറുപ്പക്കാരൻ കയറി വന്നു. ബദ്രി. അവൻ തലയുയർത്തി നോക്കി. ഞാൻ പറഞ്ഞത് അന്വേഷിച്ചോ നീ? ഉം, അന്വേഷിച്ചു. സ്ഥലം പാലക്കാടാണ്. തറവാട് മാനമ്പള്ളി മന.
ഉം, അങ്ങോട്ടേക്ക് പോകണം. എൻ്റെ പെണ്ണിനെ കൊന്ന ഒരുത്തിനെയും വെറുതെ വിടില്ല ഈ ബദ്രി. പക്ഷേ കുറച്ച് നാളുകൾക്ക് ശേഷം മതി കേരളത്തിലേക്ക് പോകാൻ. അതിനു മുൻപെനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതിനുശേഷം മതി അവൻ്റെ പതനം. അത്രയും പറഞ്ഞ ശേഷം ബദ്രി ഒരു പ്രൈവറ്റ് റൂമിലേക്ക് കയറിപ്പോയി. അവിടെയുള്ളൊരു ഫോട്ടോ നോക്കി അവൻ വന്യമായി ഒന്ന് പുഞ്ചിരിച്ചു. ഋഷികേശ് വർമ്മ, നിന്റെ പതനം തുടങ്ങിക്കഴിഞ്ഞു. അവൻ്റെ ഫോട്ടോ നോക്കി പറഞ്ഞ ശേഷം ബദ്രി പുറത്തേക്ക് പോയി. രുദ്രന്റെ റൂമിൽ നിന്നിറങ്ങിയ ശ്രേയ നേരെ പുറത്തേക്ക് വന്നു. എന്താ മോളെ പൊട്ടി, ശരിക്കും കിട്ടിയോ? ആമി ചോദിച്ചു. ഡീ ഹ, ദേഷ്യപ്പെടാതെ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. എത്രണ്ണം കിട്ടി? ആമി, നിന്നോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ എന്നോട് ചുമ്മാ കളിക്കാൻ നിൽക്കല്ലേ, വെറുതെ വിടില്ല ഈ ശ്രേയ. അവൾ അത്രയും ദേഷ്യത്തിൽ പറഞ്ഞ് കാറിൻ്റെ അടുത്തേക്ക് പോയി. വണ്ടിയിലിരുന്ന സാധനങ്ങളെല്ലാം എടുത്ത് അകത്തേക്ക് വന്നു. എൻ്റെ കൃഷ്ണ, ഈ കുട്ടിപ്പിശാചിന്ന് പോകുന്നില്ലേ? ഇല്ലെന്ന് തോന്നുന്നു. ഏട്ടൻ്റെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടുമ്പോൾ പോകും. ഉം, മൂന്ന് പേരും അകത്തേക്ക് പോയി. ആ ദിവസം വലിയ മാറ്റമില്ലാതെ കടന്നുപോയി. പിറ്റേന്ന് രാവിലെ വേദുവും ഋതുവും ആമിയും രുദ്രന്റെ ഓഫീസിലേക്ക് പോയി. ഡി വേദു, എനിക്കത് പേടിയാകുന്നു. എന്തിന്? അത് പിന്നെ ഋഷിയേട്ടൻ എന്തെങ്കിലും പറയുമോ? നിനക്ക് നിന്റെ ഋഷിയേട്ടനെ കെട്ടണോ? ഉം. ആ, എങ്കിൽ നീ എൻ്റെ കൂടെ വാ. ഋഷിയേട്ടനോട് ചെന്ന് സംസാരിക്ക്. ഞാനും ഋതുവും താഴെ വെയിറ്റ് ചെയ്തോളാം. ഉം, ശരി. ആമി നേരെ ഋഷിയുടെ ഓഫീസിന് ക്യാബിനിലേക്ക് പോയി. അതെ വേദു ചേച്ചി, എന്തെങ്കിലും നടക്കുവോ? ആ, നമുക്ക് നോക്കാം. ഋഷിയേട്ടനെ എത്ര നാളിങ്ങനെ ആമിയുടെ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റും? അവരുടനെ സെറ്റാകും, നീ നോക്കിക്കോ. ഉം, സെറ്റായാൽ മതി. അതെന്താടി നിനക്കൊരു വിശ്വാസമില്ലാത്തെ? ഈ വേദൊരു കാര്യമേറ്റാ അത് നടത്തിയിരിക്കും. ഉം, കണ്ടാ മതി. അതിന് ദേഷ്യത്തോടെ നിന്ന് നോക്കി വേദു. ഞാൻ ചുമ്മാ പറഞ്ഞതാ ചേച്ചി, ചേച്ചീനെ എനിക്കറിയില്ലേ? ഉം. ഇതേ സമയം ഋഷിയുടെ ക്യാബിൽ ആമി പതിയെ അവൻ്റെ ക്യാബിനകത്തേക്ക് കയറി. ഋഷി ലാപ്പിൽ എന്തോ വർക്കിലാണ്. ഋഷിയേട്ടാ. അവൻ തല ഉയർത്തി നോക്കി. ആമിയെ കണ്ടതും ഋഷിയൊന്ന് പതറി. നീ എന്താടി ഇവിടെ? ഋഷിയേട്ടാ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, എന്തത് മനസ്സിലാക്കാത്തേ? ആമി, നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാകില്ലേ? ഋഷിയേട്ടാ പ്ലീസ്, എനിക്ക് ഒരുപാട് ഇഷ്ടമായതുകൊണ്ടല്ലേ. ഒന്ന് നിർത്താമി, എനിക്ക് നിന്നെ ഇഷ്ടമല്ല. അതിന് കാരണം എന്താ? കാരണമൊന്നും എനിക്കറിയില്ല. എനിക്ക് നിന്നെ ഇഷ്ടമല്ല. ഒരിക്കലും നിന്നെ ഞാൻ ഇഷ്ടപ്പെടില്ല. ഇനി മേലാൽ എൻ്റെ പുറകെ വന്നേക്കരുത്. നാശം, ഇവിടെയും സമാധാനം തരില്ലേ? ഋഷി ദേഷ്യത്തിൽ പറഞ്ഞ് പുറത്തേക്ക് പോയി. ആമിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മനസ്സിലൊരു ഉറച്ച തീരുമാനമെടുത്ത് പുറത്തേക്ക് പോയി. വേദുവും ഋതുവും എന്തോ സംസാരിക്കുമ്പോഴാണ് രുദ്ര അവരുടെ അടുത്തേക്ക് വന്നത്. നിങ്ങൾ രണ്ടും എന്താ ഇവിടെ? അത് പിന്നെ ദേവേട്ടാ, ചുമ്മാ ഈ വഴി പോയപ്പോ നിങ്ങളെ ഒന്ന് കാണാൻ കയറിയതാ. ഉം, കണ്ടല്ലോ, ഇനി പോ വീട്ടിലേക്ക്. ആ, പോകുവാ. ഉം. രുദ്ര നേരെ നടന്ന് ഓഫീസിലേക്ക് പോയി.
ആമി അവരുടെ അടുത്തെത്തിയതും ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നടന്നു. അതിനു പുറകെ വേദുവും ഋതുവും പോയി. എന്താ ആമി, എന്താ ഉണ്ടായേ? ഏയ് ഒന്നുമില്ല, വാ നമുക്ക് വീട്ടിലേക്ക് പോകാം. ഇല്ല, പോകുന്നില്ല. എന്താ അവിടെ ഉണ്ടായത്? നീ അത് ആദ്യം പറ, എന്നിട്ട് നമുക്ക് വീട്ടിൽ പോവാം. അത് പിന്നെ വേദു, ഋഷിയേട്ടൻ എന്നെ ഇഷ്ടമല്ല. ഇനിയും ഞാൻ ആ മനുഷ്യന്റെ പുറകെ നടക്കുന്നത് ശരിയല്ല. മതി, നിർത്ത്. അവിടെ എന്താ ഉണ്ടായതെന്ന് എനിക്ക് മനസ്സിലായി. ഇനി എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. വേദു അത് പറഞ്ഞ് നേരെ ഋഷിയുടെ ക്യാബിനിലേക്ക് പോയി. ഋഷിയേട്ടാ. ഋഷി ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ആഹാ, ഇതാരാ? വേദുവോ? എന്താ ഇവിടെ? ആമി എന്താ ഇഷ്ടമല്ലാത്തേ? ഓ, അതാണോ കാര്യം. വേദു, എനിക്കവളെ ഇഷ്ടമല്ലാത്ത എന്താന്ന് ചോദിച്ചെനിക്കറിയില്ല. പക്ഷേ ആമി, ഞാൻ അവളെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. എനിക്കവളൊരു പെങ്ങൾ മാത്രമാണ്. അതിൽ കവിഞ്ഞ് ഒരടുപ്പവും എനിക്ക് തോന്നിയിട്ടില്ല. ആഹാ, കള്ളം പറയാൻ അറിയില്ല അല്ലേ? ഋഷിയേട്ടൻ പറയുന്നത് കള്ളാണെന്ന് ആ മുഖം കണ്ടാൽ അറിയാം. പക്ഷെ എനിക്ക് സത്യം അറിയണം. ഏട്ടൻ എന്തുകൊണ്ട് അവളെ ഇഷ്ടമല്ല? അതറിയാതെ ഞാൻ പോകില്ല. ഉം, നിനക്കറിയണം അല്ലേ? പറയാം. ഋഷി വേദുവിൻ്റെ കൈ പിടിച്ചൊരു റൂമിലേക്ക് നടന്നു. വാ, ഇവിടെ ഇരിക്ക്, ഞാൻ പറയാം. അടുത്ത് കിടക്കുന്നൊരു ചെയർ ചൂണ്ടിക്കാണിച്ചിട്ട് ഋഷി പറഞ്ഞു. വേദു നേരെ അവിടേക്കിരുന്നു. ഋഷി പറയാൻ പോകുന്നത് എന്താണെന്നറിയാതെ അവൾക്ക് വല്ലാത്തൊരു ഭയം ഉള്ളിലേക്ക് വന്നു. മോളെ വേദു, നിന്നോട് ഞാൻ എല്ലാം പറയാം. കാരണം നിന്നെ കണ്ടപ്പോൾ മുതൽ നീ എനിക്കെൻ്റെ ഋതുവിനെ പോലെ തന്നെയാണ്, സ്വന്തം പെങ്ങൾ മാത്രം. നിനക്കെന്നെ പറ്റി എന്തെങ്കിലും അറിയുമോ? ആമി അവളെ ഞാൻ ഇഷ്ടപ്പെടാത്തത് ഭയം കൊണ്ടാണ്. കാരണം എൻ്റെ ജീവൻ ഏത് സമയം വേണമെങ്കിലും ഇല്ലാതാക്കാം. ഋഷി പറഞ്ഞതും ഒരു ഞെട്ടലോടെ വേദു അവനെ നോക്കി. അതെ മോളെ, നിനക്കറിയാമോ ഞങ്ങളുടെ പാറുവിനെ പറ്റി? അവന് ചോദിച്ചതും അവളില്ല എന്ന് തലയാട്ടി. പാറു അവളൊരു പാവമായിരുന്നു. സ്നേഹിക്കാൻ മാത്രമേ അവൾക്കറിയൂ. പക്ഷെ രണ്ടു വർഷങ്ങൾക്ക് മുൻപ് അവൾ ഞങ്ങളെയെല്ലാം വിട്ടുപോയി. എങ്ങനെ? കൊന്നതാണ്. ആര്? ഞാൻ തന്നെ. വേദു ഞെട്ടി എഴുന്നേറ്റ് അവനെ നോക്കി. ഏട്ടാ. അതെ മോളെ, എല്ലാവരും പറയുന്നത് ഞാൻ എൻ്റെ പാറുവിനെ കൊന്നതാണെന്നാ. പക്ഷേ എനിക്കെതിരെയുള്ളൊരു ട്രാപ്പിൽ പാറു അകപ്പെട്ടതാണ്. ഏട്ടാ, എന്തൊക്കെയാ ഈ പറയുന്നത്? ഒന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. നിന്നോടെല്ലാ കാര്യങ്ങളും ഇപ്പോൾ പറയാൻ എനിക്ക് പറ്റില്ല. കാരണം നീ അതറിയാൻ സമയമായിട്ടില്ല. പക്ഷെ ഒരു കാര്യം മാത്രം ഞാൻ പറയാം. പാറുവിനെ കൊന്നത് ഞാനാണെന്ന് വിശ്വസിക്കാതെ കുറച്ചു പേരേ ഉള്ളൂ. അതിലൊരാളാണ് രുദ്ര. അവൻ എല്ലാ കാര്യങ്ങളും അറിയാം. വേദു ഒന്നും മനസ്സിലാകാതെ അവനെ നോക്കി. അവൻ്റെ കണ്ണുകൾ നിറയുന്നത് അവൾ കണ്ടു. ഏട്ടാ, പാറു അതാരാ? രുദ്രിക വർമ്മ. ഏട്ടാ, പാറു അത് രുദ്രേട്ടൻ്റെ അനിയത്തിയാണോ? ഉം, അതെ, പാറു ആയിരുന്നു അവനെല്ലാം. സ്വന്തം മകളെ പോലെ അവളെ സ്നേഹിച്ചത്. എന്താഗ്രഹമുണ്ടെങ്കിലും കൂടെ നിന്നവനാണ് രുദ്ര. പക്ഷേ അവളുടെ മരണശേഷം അവനാകെ തകർന്നു. ആ പിന്നെ ഞാൻ ഈ പറഞ്ഞതൊന്നും ആരോടും പറയാൻ പാടില്ല.
ഞാൻ പറഞ്ഞതൊന്നും മനസ്സിലായില്ലെന്ന് എനിക്കറിയാം. പാറു മരിച്ചത് അറിയണമെങ്കിൽ അവൻ ഇവിടെ എത്തണം, എൻ്റെ കാലിനായി തന്നെ. ബദ്രിനാഥ് അഗ്നിഹോത്രി. കാരണം അവൻ്റെ മുന്നിൽ വെച്ച് മാത്രമേ സത്യങ്ങളെല്ലാം പറയാൻ പറ്റൂ. ഇനി മോള് പോയിക്കോ, താമസിക്കണ്ട. ഉം, ശരി ഏട്ടാ. വേദു പുറത്തേക്ക് നടന്നു. പാർക്കിങ്ങിലെത്തിയപ്പോഴാണ് വേദുവിനെ കാത്തു നിൽക്കുന്ന ഋതുവിനെയും ആമിയെയും കാണുന്നത്. എന്തു പറ്റി വേദു, മുഖമെല്ലാം വല്ലാതിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല ആമി, ഞാൻ ഏട്ടനോട് സംസാരിച്ചു. ഉം. ഒന്ന് മൂളിയ ശേഷം അവർ തറവാട്ടിലേക്ക് വന്നു. പക്ഷെ വേദുവിൻ്റെ മനസ്സിൽ ഒരു അഗ്നിപർവ്വതം തന്നെ പുകഞ്ഞു. അവൾക്കെന്തോ പ്രശ്നമുണ്ടെന്ന് ആമിക്ക് മനസ്സിലായി. അവളെ ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ ചോദിക്കാമെന്ന് വിചാരിച്ച് അവളൊന്നും മിണ്ടിയില്ല. തറവാട്ടിലെത്തിയതും ആമി അവളുടെ വീട്ടിലേക്ക് പോയി. വേദു തലവേദനയാണെന്ന് പറഞ്ഞ് റൂമിലേക്ക് പോയി. ഋതു അവളുടെ റൂമിലേക്കും പോയി. വേദു റൂമിലെത്തിയതും ഋഷി പറഞ്ഞ കാര്യങ്ങൾ മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. ഋഷിയേട്ടൻ പറഞ്ഞതൊന്നും മനസ്സിലായില്ലല്ലോ. ഏട്ടനല്ലെങ്കിൽ പാറു എങ്ങനെയാ മരിച്ചത്? പക്ഷേ ഏട്ടൻ എങ്ങനെ കുറ്റക്കാരനായി? വേദുവിൻ്റെ മനസ്സിൽ ചോദ്യങ്ങൾ കൊണ്ട് മൂടപ്പെട്ടു. ഓരോന്നാലോചിച്ച് അവൾ എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ആരുടെയോ സാമീപ്യമറിഞ്ഞാണ് വേദു കണ്ണു തുറന്നത്. മോളെ, എന്താ പറ്റിയത്? തലവേദന മാറിയോ? ആ, കുഴപ്പമില്ല മുത്തശ്ശി, ഒന്ന് കുളിക്കുമ്പോൾ ശരിയാകും. മോൾ പെട്ടെന്ന് കുളിച്ചു വാ, ഒരു കാര്യം പറയാനുണ്ട്. എന്താ മുത്തു? അതെല്ലാം പറയാം, താഴേക്ക് വരുമ്പോൾ മോളുടെ ജാതകം കൂടി കൊണ്ടുവാ. ഒന്ന് മൂളി പെട്ടെന്ന് തന്നെ ഫ്രഷായി താഴേക്ക് പോയി. ഹാളിലേക്ക് ചെന്നതും ആ കുടുംബത്തിലെ എല്ലാവരും ഉണ്ട്. ഇതെന്താ എല്ലാവരും ഉണ്ടല്ലോ? ആഹാ, മോൾ അവിടെ നിൽക്കാതെ ഇങ്ങ് വാ. വേദു നേരെ മുത്തച്ഛൻ്റെ അടുത്തേക്ക് പോയി ജാതകം കൊടുത്തു. അപ്പോഴാണ് ഒരു ജ്യോത്സ്യൻ അവൾ കാണുന്നത്. വേദു വന്നതിൻ്റെ പുറകെ ഋഷിയും രുദ്രും വന്നു. തിരുമേനി, ഇതാ മോളുടെ ജാതകം. വേദുവിൻ്റെ ജാതകം അയാൾക്ക് കൊടുത്തു. കുറച്ച് സമയത്തിന് ശേഷം ജ്യോത്സ്യൻ പറയാൻ തുടങ്ങി. ഈ കുട്ടിയുടെ ജാതകത്തിലൊരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? പെൺകുട്ടിയുടെ പുറകെ തന്നെ മരണവുമായി അവനുണ്ട്. അയാൾ പറഞ്ഞതും എല്ലാവരും മുഖത്തോട് മുഖം നോക്കി. തിരുമേനി എന്താ പറഞ്ഞു വരുന്നത്? അതാരാ? ഇനി എന്ത് ചെയ്യും? ആരാണെന്നും എന്താണെന്നും എനിക്കറിയാൻ കഴിയില്ല. പക്ഷേ അവനൊരു ദുഷ്ടനാണെന്ന് മാത്രം പറയാം. പിന്നെ കുറേ നാളുകളായിട്ടുള്ള പകയായിട്ടാണ് അവൻ ഈ മണ്ണിലേക്ക് എത്തുന്നത്. അവന് വേണ്ടത് ഈ കുട്ടിയുടെ മരണം മാത്രമാണ്. പക്ഷെ നിങ്ങൾ പേടിക്കേണ്ട, ഒരു പരിഹാരമുണ്ട്. ഈ പെൺകുട്ടിയുടെ വിവാഹം ഉടനെ നടത്തണം, കഴിവതും ഒരാഴ്ചക്കകം. ഒരാഴ്ച എന്ന് പറയുമ്പോൾ? അതെ, ഒരാഴ്ച തന്നെ. അവന് പെൺകുട്ടിയുടെ അടുത്തെത്തിയാൽ പിന്നെ രക്ഷയില്ല, മരണം ഉറപ്പ്. നടത്താം തിരുമേനി, ഉടനെ തന്നെ നടത്താം. ഉം, കുട്ടി പേടിക്കണ്ട. നിനക്കായി ഭൂമിയിൽ ജനിച്ചവൻ നിന്റെ പുറകെ തന്നെയുണ്ട്. അവന് നിനക്ക് ഒരു രക്ഷാകവചമായി ഉണ്ട്, നിഴൽ പോലെ. പിന്നെയും കുറെ കാര്യങ്ങൾ പറഞ്ഞ് ജ്യോത്സ്യൻ പോയി. ജ്യോത്സ്യൻ പറഞ്ഞത് കേട്ട് വേദുവിൻ്റെ കിളികൾ കൂടും കുടുക്കയും എടുത്ത് നാട് തന്നെ വിട്ടു. ഇനി എന്താ നമ്മൾ ചെയ്യുക? ഒരാഴ്ചക്കകം കല്യാണം എന്ന് പറയുമ്പോൾ നടത്തണം. മോളുടെ ജീവിതം വെച്ച് ഒരു കളി വേണ്ട.
ഉം, ശരി അച്ഛാ, പക്ഷേ ഒരു പയ്യനെ കണ്ടെത്തണ്ടേ? അതിനെന്തിനാ നിങ്ങൾ പേടിക്കുന്നേ? നമ്മുടെ രുദ്രേട്ടനെ കിട്ടും വേദു ചേച്ചിയെ. ഋതു പറഞ്ഞതും എല്ലാവരുടെ മുഖത്തോട് മുഖം നോക്കി. പക്ഷേ രുദ്രും ദേവും ഞെട്ടി നിന്നു. പ്രതാപ, ഹേമേ, നിങ്ങൾ എന്തു പറയുന്നു? ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ അച്ഛാ രുദ്ര വേദുവിനെ കെട്ടുന്നതിൽ. നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ? ഏതൊരു ജ്യോത്സ്യൻ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് എന്തിനാ ഇവളുടെയും എന്റെയും വിവാഹം നടത്തുന്നേ? മോനെ, അയാൾ പറഞ്ഞത് തള്ളിക്കളയണ്ട. പിന്നെ വേദുമോളുടെ ജീവനല്ലേ നമുക്ക് പ്രധാനം. ഓ, നിങ്ങളോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. ആ പിന്നെ എനിക്കിവളെ വിവാഹം കഴിക്കാൻ സമ്മതമല്ല. കാരണം ഞാൻ അവളെ അങ്ങനെ കണ്ടിട്ടില്ല. അവൻ അത്രയും പറഞ്ഞ് റൂമിലേക്ക് പോയി. അച്ഛാ, ഇനി എന്താ തീരുമാനം? അവന് വിവാഹത്തിന് സമ്മതം അല്ലെങ്കിൽ ഋഷി കല്യാണം കഴിക്കും വേദുവിനെ. മുത്തച്ഛ. അതെ, ഇതെന്റെ ഉറച്ച തീരുമാനമാണ്. എതിർക്കാൻ ആരും നോക്കണ്ട. അത്രയും പറഞ്ഞ് മുത്തച്ഛൻ റൂമിലേക്ക് പോയി. ബാക്കിയുള്ളവർ അവരുടെ റൂമിലേക്കും. വേദു ഒന്നും മിണ്ടാതെ അവളുടെ റൂമിലേക്ക് പോയി. ഋഷി വണ്ടിയെടുത്ത് പുറത്തേക്ക് പാഞ്ഞു പോയി. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ടി നിന്ന ശ്രേയയുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. റൂമിലേക്ക് പോയി വേദു പൊട്ടിക്കരഞ്ഞു. വേദുവിന്റെ മനസ്സിലപ്പോ ആമിയുടെ മുഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.